ഫലസ്തീനെതിരായ വംശഹത്യ തുടർന്നാൽ കടുത്ത തിരിച്ചടി ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി യമൻ. ഫലസ്തീനിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളും ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണവും അവലോകനം ചെയ്യുന്നതിനായി യമനിലെ സായുധ സുരക്ഷാ സേനകളുടെ നേതാക്കൾ നടത്തിയ യോഗത്തിന് പിന്നാലെ ആയിരുന്നു ഈ യമന്റെ പ്രതികരണം. ഫലസ്തീനെതിരായ ആക്രമണങ്ങൾ തുടരുകയോ സുരക്ഷയും പരമാധികാരവും ലംഘിക്കാനും യമനെതിരെ ആക്രമണം ആരംഭിക്കാനുമാണ് തയ്യാറെടുക്കുന്നതെങ്കിൽ ഏറ്റവും ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ തങ്ങൾ തയ്യാറാകണം എന്നായിരുന്നു യമൻ മേജർ ജനറലും പ്രതിരോധ മന്ത്രിയുമായ മുഹമ്മദ് അൽ അതിദി പറഞ്ഞത്. യമന് മുൻപിൽ നിരവധി സാധ്യതകളുണ്ട്, ആവശ്യമാണെങ്കിൽ അവ സ്വീകരിക്കാൻ മടിക്കില്ല എന്നായിരുന്നു രാജ്യത്തെ സൈനിക സുരക്ഷാ നേതാക്കളുടെ സംയുക്ത യോഗത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് അതിഥി പറഞ്ഞത്. സായുധ സേനകളുമായി സഹകരിച്ച് ഏകോപനത്തോടെ തങ്ങളുടെ ജോലി നിർവഹിക്കാൻ എല്ലാ സുരക്ഷാ സേനകളും തയ്യാറാണെന്ന് അവർ ജാഗ്രതയിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫലസ്തീനുകൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ യമന്റെ നിലപാട് വ്യക്തമാണ്. മാനുഷികപരമായ സമീപനമാണ് ഞങ്ങൾ ഇതിൽ സ്വീകരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമാണ്, അത് മാത്രമല്ല അത് ധാർമ്മികവുമാണ് എന്ന് മുഹമ്മദ് അതിഥി പറഞ്ഞു. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിനെതിരെ നാവിക സംഘം രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന അമേരിക്കയ്ക്കുള്ള മുന്നറിയിപ്പും യമൻ നൽകി. കടൽ സൈനികവൽക്കരിക്കുകയും ഇസ്രായേലിന് വേണ്ടി നടത്തുന്ന സേവനവും അന്താരാഷ്ട്ര സുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്നതാണ്. ഇതിന്റെ അനന്തരഫലങ്ങൾ ഭീകരമായിരിക്കുമെന്നും ഞങ്ങൾ US-ന് മുന്നറിയിപ്പ് നൽകുന്നു. തന്ത്രപ്രധാനമായ ജലപാതയിൽ ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണം തടയാനായി US നേതൃത്വത്തിൽ രൂപീകരിച്ച സഖ്യം പരാജയപ്പെടുത്തുമെന്നതിൽ സംശയമില്ല. US-ന്റെ ഈ തന്ത്രം പരാജയമാകും. ഫലസ്തീനെ അടിച്ചമർത്താം എന്ന് ചിന്തിക്കുന്ന ഏതൊരു സേനയും ഞങ്ങൾ തടയും. ഇക്കാര്യത്തിൽ യമൻ സ്വീകരിക്കുന്നത് ഉറച്ച നിലപാടാണ്, നേതാക്കൾ പറഞ്ഞു. യമനിലെ എല്ലാ സുരക്ഷാ സേനകളും സായുധ സേനകളും ഞങ്ങളുടെ കടമ നിർവഹിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. യമനിലെ നേതാവ് അൻസറുള്ളയുടെ നിർദ്ദേശം നടപ്പിലാക്കാൻ അവർ പ്രതിജ്ഞാബദ്ധരാണ്. ചേർത്തുനിൽപ്പ് തുടരും, യമൻ ആഭ്യന്തരമന്ത്രി മേജർ ജനറലുമായ അബ്ദുൽ കരീം അൽ ഹൂത്തി പറഞ്ഞു. വാഷിംഗ്ടൺ സഖ്യകക്ഷികൾ യമനെതിരെ സൈനിക ആക്രമണം നടത്തിയാൽ ചെങ്കടലിൽ US സൈനിക യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താനും സായുധ സേന മടിക്കില്ലെന്ന് യമൻ നേരത്തെ അറിയിച്ചിരുന്നു. ഫലസ്തീനുകൾക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തെ പിന്തുണച്ച് ഇസ്രായേലിന് സൈനിക സഹായം നൽകിക്കൊണ്ടും ഇസ്രായേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾക്കെതിരെ ചെങ്കടലിലടക്കം യമൻ സൈന്യം മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്.